Hello friends, welcome to our channel. ഇന്ന് കട്ടപ്പനയിൽ സീമാ സിൽക്സിന്റെ inaguration ആണ്. അപ്പോൾ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുവാണേ. ചേട്ടന്റെ കൂടെ തന്നെയാണ് പോയത്. ചേട്ടൻ ഓഫീസിലേക്ക് പോയി, എന്റെ കൂടെ ബിനിതയുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നത് ഏകദേശം ഒരു 9:30ഒക്കെ കഴിഞ്ഞു. 10 മണിക്കായിരുന്നു പ്രോഗ്രാം പറഞ്ഞിരുന്നത്. ഞങ്ങൾ ചെന്നപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. 10 മണിയൊക്കെ ആയപ്പോഴേക്കും നിറയെ ആൾക്കാർ ആയി. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ 9:30 കഴിഞ്ഞപ്പോൾ ചെന്നെങ്കിലും ഫ്രണ്ടിലൊന്നും നിൽക്കാൻ സ്ഥലം കിട്ടിയില്ല കേട്ടോ. ഈ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് കട്ടപ്പനയിലെ കലാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ ഒത്തിരി പ്രമുഖരുണ്ടായിരുന്നു. ചേട്ടന്റെ അനിയൻ സുജിത്തിനും ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു. ആളും ഈ പ്രോഗ്രാമിനുണ്ടായിരുന്നു കേട്ടോ.
കേരള കോൺഗ്രസ് ശ്രീ ബിജു മാധവൻ, ബഹുമാന്യനായിട്ടുള്ള SNDPയുടെ യൂണിയൻ പ്രസിഡന്റ് കട്ടപ്പന പ്രിയങ്കരിയായ ജാൻസി ബേബി അവർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കട്ടപ്പന ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് സുജിത് ശശി അവർ, BJPയുടെ മണ്ഡലം പ്രസിഡന്റാണ്. കട്ടപ്പനയുടെ ബഹുമാനപ്പെട്ട മറ്റൊരു മഹനീയമായ സാന്നിധ്യം മിസ്റ്റർ സുമ.
ആശംസാ പ്രസംഗങ്ങളൊക്കെ നേരത്തെ തന്നെ തുടങ്ങി. ഇതിപ്പോൾ സംസാരിക്കുന്നത് മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന മേഡമാണ്.
നമസ്കാരം. ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥികൾ, സീമാസ് മാനേജർ, സ്റ്റാഫ്, മറ്റ് നമ്മുടെ പ്രദേശവാസികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, എല്ലാവർക്കും എന്റെ നമസ്കാരം. നമ്മുടെ കട്ടപ്പന നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയൊരു പ്രസ്ഥാനം, ഒരു
പിന്നീട് സീമ സിൽക്സിന് ആശംസ അറിയിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, CPMന്റെ ഏരിയ സെക്രട്ടറി, BJPയുടെ മണ്ഡലം പ്രസിഡന്റ് സുജിത്താണ്. സുജിത്ത് എല്ലാവരും സംസാരിച്ചു.
പത്രമാധ്യമങ്ങളിലൂടെയും ടിവികളിലൂടെയെല്ലാം കണ്ടുകൊണ്ടിരുന്ന ഇത്തരത്തിലുള്ള കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപനങ്ങൾ നടത്തിയിരുന്ന പല സ്ഥാപനങ്ങളും ഹൈറേഞ്ചിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ കടന്നു വരുന്ന സമയത്ത് നമ്മളെല്ലാവരും ആ സ്ഥാപനങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അതിന്റെ വിജയത്തിനോടൊപ്പം തന്നെ നമ്മുടെ കട്ടപ്പനയുടെ വികസനവും അല്ലെങ്കിൽ കട്ടപ്പനയുടെ വികസനത്തിനുള്ള ആ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാട്ടുകാരെല്ലാം ഇത്തരം സ്ഥാപനങ്ങളോട് ചേർന്ന് നിന്ന് സീമാ സിൽക്സ് പോലെയുള്ള ഇത്തരം കേരളമെമ്പാടും പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിലെമ്പാടും നിരവധി ആൾ നമ്മുടെ SNDPയുടെ യൂണിയൻ പ്രസിഡന്റ് ഉദ്ഘാടന സമയത്ത് സംസാരിച്ച ഒരു കാര്യമുണ്ട്. കട്ടപ്പനയിലേക്ക് സീമാ സിൽക്സ് പോലെയുള്ള ഒരു സ്ഥാപനം വന്ന സമയത്ത് ഇവിടെ തന്നെയുള്ള നിരവധി ആളുകൾ ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സാഹചര്യം. അപ്പൊ ഇത്തരത്തിലുള്ള പല ബിസിനസ് സ്ഥാപനങ്ങൾ ഇങ്ങനെ കടന്നു വരുന്ന സമയത്ത് നിരവധി ആളുകൾക്ക് തൊഴിൽ കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. ആ തൊഴിൽ കിട്ടുന്നതിനോടൊപ്പം തന്നെ നമുക്ക് തൊഴിലിനോടൊപ്പം തന്നെ നമ്മുടെ നാടിന്റെ വികസനത്തിനും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ വരുന്നതിനോട് സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് സീമാ സിൽക്സ് പോലെയുള്ള ഈ സ്ഥാപനത്തിന്റെ വിജയത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മളെല്ലാവരും ഈ സ്ഥാപനത്തോടൊപ്പം സഹകരിച്ച് തന്നെ വരുന്ന ആളുകളിൽ നമുക്ക് കട്ടപ്പനയുടെ വികസനത്തിനൊപ്പം പങ്കുചേരാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും ചേർന്നുകൊണ്ട് നിർത്തുന്നു.
പിന്നീട് സ്റ്റേജിലേക്ക് സീമാസിലെ MD, wife, ആളുടെ ബ്രദേഴ്സ്, അവരുടെ ഫാമിലി എല്ലാവരും സ്റ്റേജിലേക്ക് വന്നു. ടൊവിനോ തോമസ് വരാറായിട്ടുണ്ടായിരുന്നു. ഈ പ്രോഗ്രാമിൻ്റെ ആങ്കർ നല്ലൊരു ആങ്കറായിരുന്നു. നല്ല അടിപൊളിയായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ആളപ്പോൾ ഫാമിലി മെമ്പേഴ്സിനെ എല്ലാവരെയും പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. 5 നിലകളിലായിട്ടാണ് സീമാസിൻ്റെ ഈ ന്യൂ ഷോറൂം ഓപ്പൺ ആയിരിക്കുന്നത്. നിലവിൽ കട്ടപ്പനയിലെ ഏറ്റവും വലിയൊരു ടെക്സ്റ്റൈൽസാണ് സീമാ സിൽക്സ്. ഞങ്ങൾ വന്ന സമയത്ത് കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കണ്ടോ എന്തുമാത്രം ആൾക്കാരാണ് വന്നിരിക്കുന്നതെന്ന്. ഇപ്പോൾ ഒരു സമയം 10:45 കഴിഞ്ഞിട്ടുണ്ട്. ആ സമയമൊക്കെ ആയപ്പോഴേക്കും നന്നായിട്ട് ആൾക്കാർ വന്നു. വന്ന എല്ലാവർക്കും വേണ്ടി ഒരു നറുക്കെടുപ്പൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. 1 ലക്ഷം രൂപയാണ് സമ്മാനമായിട്ട് വരുന്നത്. ഒരു കൂപ്പൺ പൂരിപ്പിച്ച് നമ്മളൊരു ബോക്സിൽ നിക്ഷേപിച്ചാൽ മതിയായിരുന്നു.
ദേ ഇവിടെ ബോക്സ് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ നിന്ന് ആരായിരിക്കും ഇന്ന് വിജയ കിരീടം ചൂടാൻ പോകുന്ന, 1 ലക്ഷം രൂപ നേടാൻ പോകുന്ന ആ ഭാഗ്യതാരം എന്നറിയാൻ നമുക്കിനി അധിക സമയമില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അതിലേക്ക് നീങ്ങണം. കുറെ അധികം ആളുകൾ അവരുടെ സ്മാർട്ട് ഫോണൊക്കെ റെഡിയാക്കി ക്യാമറ ഓൺ ചെയ്തിരിക്കുകയാണ്. ആ എൻട്രി കിട്ടാൻ വേണ്ടി, ആ മാസ് എൻട്രി, ആ റെഡ് കാർപ്പറ്റ് എൻട്രി കിട്ടാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. നല്ല തിരക്കേറിയ സമയമാണ്. എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുള്ളത്. ചെറിയ കുഞ്ഞുങ്ങൾ, വളരെ ചെറിയ കുഞ്ഞുങ്ങളടക്കം പ്രായമായവരും ഒക്കെ ഈ ബാരിക്കേഡിന്റെ പുറകിലുണ്ട്. അപ്പൊ നിങ്ങൾ പുറകിൽ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഫ്രണ്ടിൽ എത്രത്തോളം ആളുകളുണ്ട് എന്നുള്ളത് ചിലപ്പോൾ മനസ്സിലാകണമെന്നില്ല. നമുക്ക് അനാവശ്യമായ തിരക്കുകളോ അത്തരത്തിലുള്ള പ്രയാസങ്ങളോ ഉണ്ടാക്കേണ്ടതില്ല. എല്ലാവർക്കും വളരെ കംഫർട്ടബിൾ ആയി ടൊവിനോയെ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും ഉയരത്തിൽ ഒരു സ്റ്റേജും അതിനോടനുബന്ധിച്ചുള്ള സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് കെയർഫുൾ ആയിരിക്കുക. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം അത് നമ്മൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഈ സന്തോഷത്തിലേക്ക് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം the one and only Tovino Thomas for the grand opening ceremony of Seemas Silks. കട്ടപ്പനയുടെ ആവേശമായി മാറുകയാണ്. 50 വർഷത്തിൽ നെയ്തെടുത്ത വിജയ വിശ്വാസവുമായി 40,000 സ്ക്വയർ ഫീറ്റിൽ അഞ്ച് നിലകളിലായി സീമാ സിൽക്സ് ഇന്ന് കട്ടപ്പനയിൽ എത്തുകയാണ്. ഈ വിജയത്തിന്റെ ഭാഗമാകാനായി മലയാളക്കര നെഞ്ചിലേറ്റിയ തെന്നിന്ത്യയുടെ വിജയ നായകൻ, തൊട്ടതെല്ലാം പൊന്നാക്കിക്കൊണ്ട് എല്ലാ വിജയ ചിത്രങ്ങളിലും കഠിനാധ്വാനത്തിലൂടെ പരിശ്രമത്തിലൂടെ മലയാളത്തിന്റെ അഭിമാനമായി മാറിയ the Minnal Murali, നമ്മുടെ സ്വന്തം ടൊവിനോ തോമസ് ഈ വേദിയിലേക്കായി എത്തുകയാണ്. നിറഞ്ഞ മനസ്സോടെ നമുക്ക് ടൊവിനോയെ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ എല്ലാവരും ഒരുങ്ങി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരോടും സംസാരിക്കും, നിങ്ങളോടുള്ള സന്തോഷവും സ്നേഹവും ഒക്കെ പറയും. അപ്പൊ അതിനുശേഷമായിരിക്കും ഷോറൂമിലേക്ക് നീങ്ങുന്നത്. എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഈ മൊമെന്റിലേക്ക്, ഹൈ റേഞ്ചിന്റെ റേഞ്ചിലേക്ക് നമ്മളെ എത്തിക്കാൻ ടൊവിനോ തോമസ് എത്തിയിരിക്കുകയാണ് for the grand opening ceremony of Seemas Silks Kattappana. Are you all ready? Ready അല്ലേ എല്ലാവരും? നമുക്ക് സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം, അല്ലേ? സോ ഇനി ഒട്ടും സമയം കളയണ്ട. വളരെ വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടു കൂടി തന്നെ സീമാ സിൽക്സിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് നമ്മുടെ സ്വന്തം the one and only Tovino Thomas.
മലയാളത്തിന്റെ ഇഷ്ടതാരം, തെന്നിന്ത്യയുടെ പ്രിയങ്കരനായ നമ്മുടെ hero, the one and only Tovino Thomas we have, ladies and gentlemen. ഒരു ഗംഭീരമായ കയ്യടികളോട് കൂടി തന്നെ കട്ടപ്പനയുടെ വിജയവേദിയിലേക്ക് സ്നേഹാദരങ്ങളോടെ നമുക്ക് ടൊവിനോയെ സ്വാഗതം ചെയ്യാം. വളരെ വളരെ അഭിമാനകരമായ ഒരു നിമിഷത്തിന്റെ ഭാഗമാകാനായി നമ്മുടെ സ്വന്തം ടൊവിനോ തോമസ് കട്ടപ്പനയുടെ മണ്ണിലേക്കായി എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. സോ ഒരു ബൊക്കെ നൽകിക്കൊണ്ട് നമ്മുടെ സ്നേഹം, നമ്മുടെ സന്തോഷം ടൊവിനോയെ അറിയിക്കാനുള്ള സമയം കൂടിയാണ്. വളരെയേറെ അഭിമാനകരമായിട്ടൊരു നിമിഷത്തിലേക്ക് കട്ടപ്പനയുടെ ഹൃദയം കീഴടക്കുന്നതിന് വേണ്ടി, സീമാ സിൽക്സിന് വേണ്ടി നമ്മുടെ സ്വന്തം മിന്നൽ മുരളി, the one and only Tovino Thomas. Vijaya cinema സ്നേഹമൊക്കെയുള്ള സിനി നിങ്ങളോട് സംസാരിക്കുകയാണ്. So thank you so much, Tovi. ഞങ്ങളെല്ലാവരെയും കാണാനായിട്ട് ഇവിടെ എത്തിയതിൽ ഒത്തിരി സന്തോഷം. എന്ന് പറയാനുള്ള ഈ സമയത്ത് പ്ലീസ്.
ഹലോ കട്ടപ്പന, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വരാൻ സാധിച്ചാലും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചാലും നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചാലും ഒക്കെ. Thank you so much. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നന്മ മാത്രം സംഭവിക്കട്ടെ. All the very best. Thank you so much. Love you all.
Thank you so much, Tovi. Thanks a lot. കട്ടപ്പനയിലെ ഓരോ മനസ്സുകളും ഇന്ന് ടൊവിനോ തോമസിനെ കാണാനായിട്ട് എത്തിയിരിക്കുകയാണ്. 40,000 സ്ക്വയർ ഫീറ്റിൽ 5 നിലകളിലായിട്ടാണ് സീമ സിൽക്സ് ഇന്ന് കട്ടപ്പനയുടെ ഹൃദയമായി മാറാൻ പോകുന്നത്. അപ്പൊ അതെന്തായാലും ഒരു മരണമാസ ലുക്കിൽ തന്നെ ടൊവി നമ്മുടെ അരികിലേക്ക് വന്നിരിക്കുകയാണ്. പ്രൊഡ്യൂസർ ആയിട്ടാണെങ്കിലും ആക്ടർ ആയിട്ടാണെങ്കിലും സിംഗർ ആയിട്ടാണെങ്കിലും തല്ലുമാലയിൽ ഞങ്ങൾ കണ്ട ഡാൻസർ ആയിട്ടാണെങ്കിലും ഏത് റോളുകളാണെങ്കിലും അത് 100 മാർക്ക് പ്രേക്ഷകർ നൽകിയ ഒരു വിജയം തന്നെയാണ്. നമ്മൾ നേരെ ടൊവി, ഇവിടെ 1 ലക്ഷം രൂപയാണ് നമ്മൾ ക്യാഷ് പ്രൈസ് നൽകാൻ പോകുന്നത്. ആ 1 ലക്ഷം രൂപയിൽ കൂപ്പണുകൾ എഴുതിയിട്ടവരാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും. സോ എല്ലാവർക്കും ഞങ്ങളുടെ ബെസ്റ്റ് വിഷസ്. ആരായിരിക്കും ഇന്ന് ടൊവിനോ തോമസ് ലക്കി ഡ്രോയിലൂടെ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കാൻ പോകുന്ന ആ വലിയ ഭാഗ്യശാലി എന്ന് നമുക്ക് അല്പസമയത്തിനകം തന്നെ അറിയാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ടൊവി വന്ന് നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പിക്ചർ വരച്ച ഒന്ന് രണ്ട് ചിത്രങ്ങൾ എനിക്ക് കാണാൻ പറ്റി. ഞാൻ ടൊവിയോട് അതിന്റെ പെർമിഷൻ എടുക്കുകയാണ്. ഒന്ന് രണ്ട് പേര് ചിത്രങ്ങളൊക്കെ വരച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ അത് ഞാനൊന്ന് ഇങ്ങോട്ട് കളക്ട് ചെയ്തോട്ടെ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഞാൻ
അതെ. അപ്പൊ എന്തായാലും ടൊവി അത് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ നൽകുന്ന സ്നേഹം, നിങ്ങൾ നൽകുന്ന ഇഷ്ടം 100% ആത്മാർത്ഥമായിട്ടാണ് അദ്ദേഹം അത് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ചിത്രങ്ങൾ വരച്ച പ്രിയപ്പെട്ടവർ അതൊന്ന് ടൊവിയുടെ കയ്യിലേക്കൊന്ന് നൽകാൻ സാധിക്കുമെങ്കിൽ ഒന്ന് ഇങ്ങോട്ട് വരാം. ആ വരാം പ്ലീസ്. അപ്പൊ അത് നേരിട്ട് നൽകാനുള്ള അവരുടെ ഇഷ്ടം നമ്മൾ ബഹുമാനിക്കണ്ടേ?
ആ വരച്ചവരെ ഇങ്ങോട്ട് കയറ്റി വിടുകയാണെങ്കിൽ അതായിരിക്കും നമുക്കൊരു കലാകാരന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ റെസ്പെക്ട് എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
അത് ഞാൻ വാങ്ങി ഒപ്പിടുന്നതിനേക്കാൾ നല്ലത് അവർ നേരിട്ട് വരികയാണെങ്കിൽ.
അതെ, തീർച്ചയായിട്ടും അതങ്ങനെയാണ്. അപ്പൊ അത് ടൊവി മനസ്സുകൊണ്ട് ആഗ്രഹിച്ചത് എന്താണോ അത് തന്നെയാണ് അത് വരച്ചവരുടെ ഉള്ളിന്റെ ഉള്ളിലെ ആഗ്രഹവും. അപ്പൊ അത് റെസ്പെക്ട് ചെയ്തുകൊണ്ട് ഇതാണ് നമ്മുടെ ടൊവിനോ തോമസ്.
എല്ലാവരെയും ഉൾക്കൊള്ളാനും എല്ലാവരെയും മനസ്സിലാക്കാനും അവർക്കൊപ്പം ചേർന്ന് നിൽക്കാനും ഒക്കെ പറ്റുന്ന ഒരു മനസ്സുണ്ടാവുക എന്ന് പറയുന്നത് തന്നെയാണ് ഒരു വലിയ കാര്യം. അതുകൊണ്ടാണ് ടൊവിയോട് നമുക്ക് ഇത്രയും അധികം ഇഷ്ടം, ഇത്രയും അധികം സ്നേഹം. വരദാനങ്ങളുടെ നാടായ ഇരിങ്ങാലക്കുടക്കാരനായ ടൊവിനോ തോമസിന് ഇങ്ങനെയേ പെരുമാറാൻ സാധിക്കൂ. അത് തന്നെയാണ് അദ്ദേഹത്തെ ഏറ്റവും വലിയ ഉയരങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അപ്പൊ ചിത്രങ്ങൾ വരച്ച എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ ഒരുപാട് നന്ദി പറയാണ് ഈ സമയത്ത്. ആ പേരൊന്നുകൂടി പറയുകയാണെങ്കിൽ ഒന്ന് അറിയാനൊരാഗ്രഹം. Bro, bro, hello, Ananthu, Ananthu, hi Ananthu, thank you so much Ananthu, thank you so much, thank you so much.
Ananthu, Ananthu K R, Ananthu K R. Thank you Ananthu, thank you.
അപ്പൊ അങ്ങനെ ഒരാൾ കൂടി വരുന്നുണ്ട് ടോവി, ഒരു ആരാധകൻ ഒരു സ്നേഹം കൈമാറാനായിട്ട് വരുന്നുണ്ട്.
ഓ, ഞാൻ കണ്ടിരുന്നു, കണ്ടിരുന്നു.
പ്ലീസ്, അദ്ദേഹം ഫാമിലി ആയിട്ടാണെന്ന് തോന്നുന്നു വരുന്നത്.
Hello, hello.
അപ്പൊ അത് കഴിഞ്ഞ കുറെ ദിവസത്തെ അദ്ദേഹത്തിന്റെ ആഗ്രഹമാണ് ഇവിടെ ടൊവിനോ തോമസ് വരുമ്പോ ടൊവിയുടെ ഒരു ചിത്രം വരച്ച് കൊണ്ടുവരണം എന്നുള്ളത്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഒരു സ്നേഹ സമ്മാനം കൈമാറിക്കൊണ്ട് അവർ ആ ചിത്രം അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നൽകുകയാണ്. അപ്പോ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല പല ഓർമ്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നൊരു ആഗ്രഹം. അപ്പൊ ആദ്യം wow wow brilliant, super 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 അല്ലെ? ആ കലാകാരന് ഒരു കയ്യടി കൊടുക്കും നിങ്ങൾ എല്ലാവരും. ഇത് ദൈവം നൽകിയ അനുഗ്രഹീതമായിട്ടുള്ള ഒരു കഴിവാണ്, എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് ആ പിക്ചർ വരച്ച് അദ്ദേഹത്തോടൊപ്പം ആ ഫാമിലിയോടൊപ്പം ഒരു സെൽഫി, ഒരു പിക്ചർ എടുക്കുകയാണ്. സീമാ സിൽക്സിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള ആഘോഷത്തിൽ അലിയാർ സാർ ഫാമിലിയും എല്ലാവരും നമുക്കൊപ്പം ഉണ്ട്. അദ്ദേഹത്തിന്റെ ബ്രദേഴ്സ് നമ്മുടെ കൂടെയുണ്ട്. ഈ ഒരു മൊമെന്റ് ആണ് നമ്മൾ കാത്തിരുന്നത്. നമ്മുടെ നാട്ടുകാർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാള്, അവരാഗ്രഹിക്കുന്ന ഒരാള് നമ്മളുമായി അസോസിയേറ്റ് ചെയ്യാനായിട്ട് വരുന്നു എന്നുള്ളത് തന്നെയാണ് നിങ്ങൾ തെരഞ്ഞെടുത്ത തീരുമാനം. അത് എന്തുകൊണ്ടും വലിയ ഡിസിഷനാണ്. അതിന് അങ്ങേയറ്റം hats off to you Aliyar sir and family. Thank you so much for this wonderful opportunity. നമ്മൾ നേരെ ലക്കി ഡ്രോയിലേക്ക് നീങ്ങുവാണ്. അപ്പൊ അവരും ഹാപ്പി, ചേട്ടനും ഹാപ്പി, ടൊബിയും ഹാപ്പി, ഞങ്ങളും ഹാപ്പി. ഓക്കെ, സോ ടൊബി, നമ്മൾ ലക്കി ഡ്രോയിലേക്ക് നീങ്ങാന്ന് എനിക്ക് തോന്നുന്നു. 1 ലക്ഷം രൂപയാണ് നമ്മൾ ക്യാഷ് പ്രൈസ് നൽകാൻ പോകുന്നത്. അല്പസമയത്തിനകം തന്നെ നമുക്കറിയാം ആരായിരിക്കും ആ ഭാഗ്യശാലി എന്നുള്ളത്. ഞാൻ അലിയാർ സാറിനെയും ഫാമിലിയെയും ഒന്ന് ചേർന്ന് നിൽക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്. ആർക്കായിരിക്കും ഈ ഒരു 1 ലക്ഷം രൂപ ലഭിക്കാൻ പോവുക എന്നുള്ളത് നമുക്ക് അല്പസമയത്തിനകം തന്നെ അറിയാൻ സാധിക്കും. ടൊവിനോ തോമസ് ഇന്ന് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കാൻ പോകുന്ന ആ ഭാഗ്യശാലികൾ നിങ്ങളിൽ ആരുമാകാം. റെഡിയല്ലേ? കൂപ്പണിന്റെ ലക്കി ഡ്രോ നമ്മൾ എടുക്കാൻ പോവാണ്. എല്ലാവരും ഓക്കെയാണ് അല്ലെ? അപ്പൊ ആരായിരിക്കും ഇന്ന് ആ വിന്നർ ആയി തീരുക എന്നുള്ളത് നമുക്കിതാ ഇപ്പോ ഈ മൊമെന്റിൽ അറിയാം. 1 ലക്ഷം രൂപ സീമാ സിൽക്സ് നൽകുന്ന 1 ലക്ഷം രൂപ വിജയിയായിരിക്കുന്ന ആ പേര് ടൊബിയുടെ കയ്യിൽ കിട്ടി. നമ്മൾ പേര് അനൗൺസ് ചെയ്യാണ്. ടൊബി പേരൊന്ന് അനൗൺസ് ചെയ്യാം അല്ലെ?
Laila Aparna Bhavan, കുഴി, എന്താണ് കുഴിത്തോടാണോ? കുഴിത്തോട്, ആ കുഴിത്തോട് PO
കുഴിത്തോട് ആ ആണ്.
ആണ്.
ആളിവിടെ ഉണ്ടോ?
ലൈല അപർണ ഭവൻ.
ഇവിടെ ഉണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. സോ ലൈല, ലൈല എവിടെ? ലൈല മൊബൈൽ നമ്പർ അവസാനിക്കുന്നത് 154 എന്ന നമ്പറിലാണ്. ലൈല ചേച്ചി, ലൈല ചേച്ചി ഓടി വരികയാണ് സ്റ്റേജിലേക്ക്. ഒന്ന് വഴി കൊടുക്കാം. നമ്മുടെ കയ്യില് ലൈല ചേച്ചിയെ കണ്ടുപിടിക്കാനായിട്ട് പേരും അഡ്രസ്സും ഉണ്ട്. മൊബൈൽ നമ്പറിന്റെ ലാസ്റ്റ് 3 ഡിജിറ്റ്സ് ആയിട്ടുള്ള 154 ഇതാണ് ലൈല ചേച്ചിയുടെ.
Mobile number. Laila എന്നുള്ള പേരിൽ എത്ര എത്ര പാട്ടുകളാ അല്ലേ? എത്ര എത്ര സൂപ്പർ ഹിറ്റ് പാട്ടുകളാണുള്ളത്. എവിടെ ലൈല ചേച്ചി? ലൈല ചേച്ചിയെ കാണാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഇവിടെ കട്ടപ്പന മാത്രമല്ല, പല ജില്ലകളിൽ നിന്നും ആരാണ് ആ 1 ലക്ഷം രൂപ ലഭിക്കാൻ പോകുന്ന ഭാഗ്യശാലി എന്നറിയാനായി ആത്മാർത്ഥമായ പ്രാർത്ഥനകളോടെ ഇവിടെ കാത്തിരുന്ന കുറെ അധികം ആളുകളുണ്ട്. അപ്പൊ ടൊവി, നമ്മൾ ലൈല ചേച്ചിയുടെ മൊബൈൽ നമ്പർ ഒന്ന്, ചേച്ചി ഞാൻ ഇവിടെ എല്ലാവരോടും അനൗൺസ് ചെയ്തൊരു കാര്യമാണ് മൊബൈൽ നമ്പർ നമുക്ക് ചെക്ക് ചെയ്യണം എന്നുള്ളത്. അപ്പൊ ഈ കണ്ടീഷൻ സപ്ലൈ അല്ലെങ്കിൽ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടല്ലോ, അതുകൊണ്ടാണ്. ചേച്ചി മൊബൈൽ നമ്പർ ഒന്ന് പറയാമോ? ഉറപ്പാണോ? ഉറപ്പാണോ? അടിച്ചു മോളെ! 1 ലക്ഷം രൂപ! സീമാ സിൽക്സ് നൽകുന്ന 1 ലക്ഷം രൂപ ദാ ഇവിടെ ലൈല ചേച്ചിയുടെ കയ്യിലേക്ക് കിട്ടിയിരിക്കുകയാണ്. ലൈല ചേച്ചി 1 ലക്ഷം രൂപ കിട്ടിയതിന്റെയും ടൊബിയുടെ അടുത്ത് നിൽക്കാൻ പറ്റിയതിന്റെയും ഒരു ചെറിയ ടെൻഷനിൽ ചെറുതായിട്ട് വിറച്ചിട്ടൊക്കെയാണ് ചേച്ചി നിൽക്കുന്നത്. സോ ആരാണ് ആ ഭാഗ്യശാലി എന്നറിയാൻ കട്ടപ്പന കാത്തിരുന്ന ഒരു നിമിഷത്തിൽ 1 ലക്ഷം രൂപയുടെ വിജയി നമുക്കൊപ്പം വേദിയിൽ നിൽക്കുകയാണ്. സീമാ സിൽക്സിന്റെ ലക്കി ഡ്രോ വിന്നർ. ഒരു വലിയ കയ്യടികളുമായി നമുക്ക് ലൈല ചേച്ചിക്ക് ഈ സമ്മാനം കൈമാറാം. ഒരു നല്ല കയ്യടിയൊക്കെ കൂടെ നിൽക്കുക അല്ലേ? അപ്പൊ എന്തായാലും ലൈല ചേച്ചി നമുക്കൊന്ന് പരിചയപ്പെടാൻ. Execution with a stunning transformation of Seemas Silks Kattappana. Congratulations. നല്ലൊരു കയ്യടിയോട് കൂടി തന്നെ നമുക്ക് ഏറെ സ്നേഹത്തോടെ ഈ ചടങ്ങിലേക്ക്.
പിന്നീട് ടൊവിനോയും എല്ലാവരും ഷോറൂമിൻ്റെ ഉള്ളിലേക്ക് പോയി. അവിടെയും കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ. അതിനുശേഷം ടൊവിനോ പോയതിന് ശേഷമാണ് പുറമേ നിന്നുള്ള ആൾക്കാർക്ക് ഉള്ളിലേക്ക് കയറാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ടൊവിനോ അപ്പോൾ ഇറങ്ങി വരുന്ന ആ സമയത്ത് ഒന്നും കൂടെ അടുത്ത് നിന്ന് വീഡിയോ എടുക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്തു.
പ്രത്യേകത. വളരെയേറെ സന്തോഷത്തോടു കൂടി തന്നെ നമുക്ക് സീമാ സിൽക്സിന്റെ ഇനോഗ്രേഷനോടനുബന്ധിച്ചുള്ള ഈ വേളയിലേക്ക് എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ട ഹൃദയം നിറഞ്ഞ നന്ദി പറയും നമ്മുടെ സ്വന്തം ടൊവിനോ തോമസ്. സീമാ സിൽക്സിന്റെ ഇനോഗ്രേഷൻ എത്തി ഇവിടെ എത്തിച്ചേർന്ന നമുക്ക് എല്ലാവർക്കുമായിട്ട് ഏറെ സന്തോഷത്തോടെ ഷോറൂം വിസിറ്റ് ചെയ്തു. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം താഴേക്ക് വരുന്ന സമയത്ത് ഇവിടെ കുറെ പേര് ടൊവിനെ ഒന്നുകൂടെ ഒന്ന് കാണാനുള്ള ഒരു ആഗ്രഹവുമായിട്ട് എത്തിച്ചേർന്ന് നിൽക്കുന്നവരാണ്. അപ്പൊ അവര് മണിക്കൂറുകളായിട്ട് കാത്തിരിക്കുന്നു ടൊവിനെ ഒന്ന് കാണാൻ, അദ്ദേഹത്തെ ഒന്ന് സ്നേഹത്തോടു കൂടി തന്നെ അദ്ദേഹത്തിന്റെ എല്ലാ സന്തോഷവും ഏറ്റുവാങ്ങാൻ. ടൊവി, ലെഫ്റ്റ് സൈഡിൽ ഇവിടെ കുറെ പേര് നിൽപ്പുണ്ട്. ലെഫ്റ്റ് സൈഡിലുമൊക്കെ ആയിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഫാമിലി മെമ്പേഴ്സ്, ഒരുപാട് സന്തോഷം, ഒത്തിരി സന്തോഷം. മകനെ ഒന്ന് വിളിക്കാൻ അല്ലെ, മോനെ ഒന്ന് വിളിക്കാനായിട്ട് ഒരുപാട് അമ്മമാരുടെ മനസ്സും എനിക്കിവിടെ ചുറ്റിലും കാണാം. അപ്പൊ അതുകൊണ്ട് തന്നെ അവരൊക്കെ ആഗ്രഹിക്കുന്ന പോലെ.
പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.